ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗയാണെങ്കിൽ കിരണിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുകയാണ്. അങ്ങനെ ആ സമയത്ത് പുഴയിൽ ചാടുകയും പുഴ നീന്തിക്കടന്ന് അക്കരെ എത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഗംഗ ആകെ ക്ഷീണിച്ച ഒരു മട്ടിലാണ് അവിടെ നിന്ന് കയറിയതിനു ശേഷം ഇന്ന് എന്തായാലും ഇവിടെ എവിടെയെങ്കിലും തങ്ങണം, അതിനുശേഷം രാത്രിയാകുമ്പോൾ ഇവിടെ നിന്നും രക്ഷപ്പെടണം, അത് അങ്ങനെ ചെയ്താലേ ശരിയാവുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ ആശ്വാസത്തോടു കൂടി അങ്ങനെ നടന്നങ്ങനെ പതുക്കെ പോകുകയാണ്. അതേ സമയത്ത് പെട്ടെന്ന് ആ ഒരു കാഴ്ച കണ്ട് ഗംഗ ഒന്ന് നടുങ്ങുകയാണ്. അപ്പൊ വേറൊന്നുമല്ല, ഇവന്റെ മുന്നിലായിട്ട് കിരൺ പുറം തിരിഞ്ഞ് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ അത് കണ്ടിട്ട് ഗംഗ പേടിക്കുകയും കിരൺ ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, ഇങ്ങനെ അന്തം വിട്ട് നിൽക്കണ കാണുമ്പോൾ കിരൺ പറയുകയാണ്, നീ എന്താടാ വിചാരിച്ചത്? ഇപ്പൊ മനസ്സിലായോ നിന്നേക്കാളും സ്പീഡ് എനിക്കുണ്ടെന്നുള്ള കാര്യം? നീ രക്ഷപ്പെട്ട് നീ കരയായാലും വെള്ളമായാലും എവിടെയായാലും നിന്നേക്കാളും വേഗത എനിക്കുണ്ട്, അതുകൊണ്ടാണല്ലോ ഞാനിവിടെ വന്ന് നിൽക്കുന്നത് എന്ന് കിരൺ പറയുകയാണ്. അപ്പോൾ ഗംഗ പറയുന്നുണ്ട്, എടാ ഞാൻ എന്തായാലും ഇനി ഞാൻ പിന്മാറാൻ നോക്കുന്നില്ല, എന്തായാലും നിന്നെ ഞാൻ വെറുതെ വിടാൻ കാരണമെന്ന് പറയുന്നത് നീ എൻ്റെ ശത്രു ആയിരുന്നില്ല. എൻ്റെ ശത്രു എന്ന് പറയുന്നത് ആ ലക്ഷ്മി അമ്മയും അവരുടെ മകൾ കാർത്തികയുമാണ്. അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നിങ്ങൾ എനിക്ക് ഒരു ശത്രു ഇപ്പോൾ ആയി മാറിയതാണ്, തടസ്സങ്ങൾ നിൽക്കുന്ന നിങ്ങൾ. എന്തായാലും നിരപരാധികളെ വെറുതെ വിടാനാണ് എനിക്ക് താല്പര്യം. അന്ന് ഞാനും സ്റ്റെഫിയും കൂടിയിട്ട് അവിടെ പളനിയിൽ പോകുന്ന വേഷത്തിൽ നിന്റെ വീട്ടിൽ വന്നപ്പോൾ അന്ന് വേണമെങ്കിൽ എനിക്ക് നിന്നെ തീർക്കാമായിരുന്നു, എൻ്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ചെയ്തില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈകൊണ്ട് ഒരു നിരപരാധി മരണപ്പെട്ടതാണ്, ഇനി അടുത്ത ആളെയും കൂടി കൊല്ലണ്ട എന്ന് വിചാരിച്ച് ഞാൻ നിന്നെ വിട്ട് കളഞ്ഞതാണ് എന്നിങ്ങനെ ഗംഗ പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഗംഗ പറയുകയാണ്, എന്തായാലും നീ എൻ്റെ ഒരു എതിരാളി തന്നെയാണ്. ഞാൻ വിചാരിച്ചതിനേക്കാളും വലിയ കരുത്താണ് നിനക്കുള്ളത്. ഞാൻ ജനിച്ച പിന്നെ ഇത്രയും ഒരു കരുത്തുള്ള ഒരു എതിരാളി എനിക്കുണ്ടായിട്ടില്ല എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്നിരുന്ന അവിടെ ഒരു തടി കിടക്കുന്നുണ്ടായിരിക്കും, അത് കാലുകൊണ്ട് ചവിട്ടി കൈ കൊണ്ട് അങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ അതെടുത്തിട്ട് നമ്മുടെ കിരണിൻ്റെ നേരെ അവൻ്റെ ദേഹത്തേക്ക് എറിയുകയാണ്. അത് വീണ് കഴിഞ്ഞാൽ എന്തായാലും അത് തട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ആള് വീഴും. പക്ഷേ കിരൺ തലനാരിഴയ്ക്ക് മാറി നിന്നിട്ട് അത് ആ തടി കൈകൊണ്ട് പിടിക്കുകയാണ് ചെയ്യുന്നത്. അത് കണ്ട് ആകെ അന്തം വിട്ടു പോകുന്നുണ്ട് നമ്മുടെ ഗംഗ. അങ്ങനെ കിരൺ പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ചത്?
നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാമെന്നോ? ഒരിക്കലുമില്ല. പിന്നെ നീ പറഞ്ഞില്ലേ ഞാൻ നിനക്കൊരു എതിരാളിയാണെന്ന്. പക്ഷേ എനിക്ക് നീ ഒരു എതിരാളിയേ അല്ല. ഞാനത് ആദ്യമേ മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ എതിരാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേർക്ക് നേർ വരുന്നവരെയാണ് എതിരാളി എന്ന് പറയാൻ പറ്റുകയുള്ളൂ. നീ പുറകിൽ നിന്ന് കുത്തുന്നവനാണ്, അതുകൊണ്ട് ചങ്കുറപ്പില്ലാത്തവനാണ് അങ്ങനെ ചെയ്യുക. അതുകൊണ്ട് നീ എനിക്കൊരു എതിരാളിയേ അല്ല എന്നിങ്ങനെ മറുപടി പറയുമ്പോൾ ഗംഗ എന്തായാലും ആകെ ചൂളിപ്പോകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ഗംഗ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കിരൺ നേരെ വന്ന് അവനെ ഇടിച്ചിടുകയും അതുപോലെ തന്നെ അവൻ്റെ കരണം നോക്കി മാറി മാറി അടിക്കുകയും പിന്നെ കൈ പുറകിലോട്ട് ഒടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ഗംഗ ഒരു വിധത്തിൽ കിരണിനെയും തിരിച്ചടിച്ചിട്ട് അവിടെ നിന്ന് വീണ്ടും ഓടുകയാണ്. പക്ഷേ കിരൺ വിടുന്നില്ല. കിരൺ പിന്നെയും ഓടി അവനെ വീണ്ടും പിടികൂടി പിന്നെയും പിന്നെയും തല്ലിച്ചതച്ച്. അപ്പൊ ഗംഗ പറയുന്നുണ്ട്, എന്നെ കൊല്ലല്ലേ എന്ന് പറയുകയാണ്. നിന്നെ കൊല്ലുക തന്നെ ഞാൻ ചെയ്യോടാ, നീ ഇനി ജീവിക്കാൻ നീ പാടില്ല. എൻ്റെ ഭാര്യയുടെ കണ്ണുനീര്, അവളുടെ കണ്ണുനീര് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പോലും പറ്റിയിട്ടില്ല. പിന്നെ എന്നെ പോലെ എന്നെയും എൻ്റെ കല്യാണി ഒരുപോലെ സ്നേഹിച്ചിരുന്ന എൻ്റെ അമ്മ, അവരെയും നീ ജീവനെടുത്താണ്. നീ ഇനി ഒരിക്കലും ജീവിക്കാൻ പാടില്ല. എനിക്ക് ഒരു പ്രാവശ്യം അബദ്ധം പറ്റി, പോലീസിൽ ഏൽപ്പിച്ച് എന്നെ ഞാൻ കൊടുത്തു, ഇനി നീ ഒരിക്കലും ജീവിക്കരുത് എന്നും പറഞ്ഞിട്ട് അവനെയാണെങ്കിൽ അങ്ങനെ കൊന്നു എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും കൊന്ന രീതിയിലാക്കിയിട്ട് അവനെ കൊക്കയിലേക്ക് വലിച്ചെറിയുകയാണ്. അങ്ങനെ കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞ് നേരെ വീഴുന്നത് ആ പാറക്കെട്ടിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകുന്ന ആ വെള്ളച്ചാട്ടത്തിലേക്കാണ് വീഴുന്നത്. അങ്ങനെ ആ വെള്ളച്ചാട്ടത്തിലൂടെ നമ്മുടെ ഗംഗ കമഴ്ന്ന് അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ അവൻ്റെ ആ ശരീരം അങ്ങനെ ഒഴുകി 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 പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും അതിനുശേഷം കിരൺ നേരെ പുഴയിലൊന്ന് മുങ്ങി കുളിച്ച് ഒന്ന് നേരെ അവിടെ വീട്ടിലേക്ക്, അതായത് അവർ നിൽക്കുന്ന അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിലാണെങ്കിൽ അവർ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. പ്രകാശൻ ബൈജുവിനോട് പറയുകയാണ്, എടാ ബൈജു, കിരൺ മോൻ പോയിട്ട് കാണാനില്ല, നമുക്കൊന്ന് തെരഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ ബൈജു പറയുന്നുണ്ട്, എവിടെ പോയി തിരയാനാ പ്രകാശേട്ടാ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, നിങ്ങൾ ആരും വിഷമിക്കേണ്ട, എൻ്റെ കിരണേട്ടനൊന്നും പറ്റില്ല, അവൻ എന്തായാലും ഇന്ന് തീർക്കും, എനിക്ക് തന്ന വാക്ക് എന്തായാലും കിരണേട്ടൻ പാലിക്കും. അപ്പൊ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, കിരൺ മോൻ ആദ്യത്തെ പോലെ അബദ്ധമൊന്നും ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു, അവനെ കിട്ടിക്കഴിഞ്ഞാൽ പോലീസിൽ ഏൽപ്പിക്കാതെ അവനെ അങ്ങ് തീർക്കൊന്നും വേണ്ട, എവിടെയെങ്കിലും കെട്ടിയിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ കൊന്നോളാം അവനെ, എന്നിട്ട് ഞാൻ ജയിലിൽ പൊക്കോളാം എന്ന് പറയുകയാണ്. അപ്പൊ അതേ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, വേണ്ട ലക്ഷ്മി, നീയല്ല അത് ചെയ്യേണ്ടത്, അത് ചെയ്യേണ്ടത് ഞാനാണ്, ഞാൻ അത് ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് നിൽക്കണ സമയത്ത് തന്നെ ഓട്ടോയിൽ ആ അമ്പലത്തിലെ ഓട്ടോയിൽ നമ്മുടെ കിരൺ വന്നിറങ്ങുകയാണ്.
ബൈജു ആണ് ആദ്യം കാണുന്നത്. അയ്യോ പ്രകാശേട്ടാ, ദേ നമ്മുടെ അളിയൻ വന്നു എന്ന് പറയുകയാണ്. കിരൺ അളിയൻ വന്നു എന്ന് പറയുമ്പോൾ അവരങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവശ നിലയിൽ ഡ്രസ്സൊക്കെ നനഞ്ഞിട്ട് അങ്ങനെ അവൻ അങ്ങനെ വരുന്ന കാണുമ്പം എന്തായി എന്ന് ചോദിക്കുന്നുണ്ട് കല്യാണി. അപ്പോൾ ആ സമയത്ത് കല്യാണി, നിനക്ക് തന്ന വാക്ക് ഞാൻ പാലിച്ചു, അവൻ ഇനി ഈ ലോകത്ത് ഇല്ല എന്ന് പറയുന്നുണ്ട്. കല്യാണിക്കും മറ്റുള്ളവർക്കും ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ കാർത്തിക ചോദിക്കുന്നുണ്ട്, എന്താ കിരണേ ശരിക്കും സംഭവിച്ചത്, എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കിരൺ അവരോട് പറയുകയാണ്. അപ്പോൾ ഇനി എന്തായാലും അവർക്ക്, മൃഗങ്ങൾക്ക് അവർക്കൊരു ഭക്ഷണമായിക്കോളും അവൻ, അതുകൊണ്ട് ഇനി അവനെ കൊണ്ടൊരു ശല്യം ഉണ്ടാകില്ല. എന്താ ഈ സ്റ്റെഫിയുടെ കാര്യം, അവളെ പോലീസിൽ ഏൽപ്പിച്ചു കൊടുത്തോ എന്ന് ചോദിക്കുകയാണ്. ആ കൊടുത്തു, എന്തായാലും അവളെ ഒന്ന് കാണാൻ പോകണം, അവളോട് അവൻ ലോകത്തില്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എത്ര ദുഷ്ടനായാലും കൊല കൊല തന്നെയാണല്ലോ, അതുകൊണ്ട് നമ്മൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഇനി ഒരിക്കലും അവനെ നിനക്ക് കാണാൻ സാധിക്കില്ല എന്ന് അവളെ അറിയിക്കണം എന്നിങ്ങനെ കിരൺ പറയുന്നുണ്ട്. അങ്ങനെ കല്യാണി പറയാണ്, എൻ്റെ അമ്മയുടെ ആത്മാവ് അവനെ പിന്തുടരുന്നുണ്ട്, എന്തായാലും മരിച്ചു ചെന്നാലും അവനെ എൻ്റെ അമ്മയുടെ ആത്മാവ് വെറുതെ വിടില്ല കിരണേട്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ പോവാമെന്നും പറഞ്ഞാൽ അവരവിടെ നിന്നും വീട്ടിലേക്ക് തിരിക്കുകയാണ്. അതേ സമയത്ത് വീട്ടിലാണെങ്കിൽ നമ്മുടെ രതീഷും അതുപോലെ കാദംബരിയും കൂടി കറിക്കുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രതീഷ് കാദംബരി പറയുന്നുണ്ട്, എന്താ അവരൊന്നും പോയിട്ട് അമ്പലത്തിൽ പോയവരെ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ എന്നോട് കിരൺ സാറ് വരണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പോകാഞ്ഞത് എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അവിടെ പുറത്ത് കാറ് വന്ന് നിൽക്കുകയാണ്. ദേ അവർ വന്നു എന്ന് തോന്നുന്നുണ്ട് എന്നും പറഞ്ഞ് വേഗം അവർ പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ആ സമയത്ത് എന്താ നിങ്ങൾ ഇത്ര നേരം വൈകിയതെന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ശത്രുവായിരുന്ന അവൻ ഇനിയില്ല, അവനെ തീർത്തു കൊന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് പറയുന്നത് പ്രകാശനാണ്, എൻ്റെ കിരൺ മോൻ അവനെ കൊന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്, ചിരിയാണ് അവരുടെ മുഖത്ത് വരുന്നത്. അപ്പോൾ രതീഷ് പറയുന്നുണ്ട്, ഞാൻ ഇവളോട് പറയുകയായിരുന്നു, ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കായിരുന്നു നിങ്ങളെ കാണാതെ വന്നപ്പോൾ. അപ്പോൾ അവരും ചോദിക്കുന്നുണ്ട്, ഭയങ്കര ത്രില്ലടിച്ചിട്ട് നമ്മുടെ രതീഷും ചോദിക്കുകയാണ്, എന്താ അളിയ ഉണ്ടായത് എന്ന്, കിരൺ സാറേ ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. എങ്കിലും നമ്മുടെ കല്യാണിക്ക് വിഷമം മാറുന്നില്ല. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അവൻ മരിച്ചെങ്കിലും എൻ്റെ അമ്മ തിരികെ വരില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സങ്കടപ്പെട്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ പ്രകാശം പറയുന്നുണ്ട്, എന്തായാലും ഈ ജന്മത്തിൽ എൻ്റെ മോളുടെ സങ്കടം മാറാനൊന്നും പോകുന്നില്ല, അവൾക്ക് എന്തായാലും അവളെ അമ്മ നഷ്ടപ്പെട്ട വേദന എന്നും ഉണ്ടാകും എന്നും പറഞ്ഞ് അവരങ്ങനെ നിൽക്കുന്നൊരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.